ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചെറിയൊരു സംഭവമാണ് ഈ വിരശല്യം അഥവാ krimi kadi എന്നൊക്കെ പറയൂലേ. വലിയവർക്കാവട്ടെ കുട്ടികൾക്കാവട്ടെ എല്ലാവർക്കും അനുഭവിക്കുന്ന ഒരു വലിയ തന്നെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ഒരു വിരശല്യം ഉണ്ടാവുക. അപ്പം നമുക്ക് വിരശല്യം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആഹാരം കഴിച്ചതും പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും ആഹാരത്തിനോട് താല്പര്യം ഉണ്ടാവില്ല. മാത്രമല്ല എപ്പോഴും വയറുവേദന, അതുപോലെ ആഹാരം കഴിച്ചാൽ തന്നെ അതൊന്നും ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ, അങ്ങനെ പലതും, അതുപോലെ ബേക്ക് സൈഡിലൊക്കെ ചൊറിച്ചിൽ, അലർജി, അങ്ങനെ പലതും ഉണ്ടാവും. കൃമി അല്ലെങ്കിൽ വിര എന്നറിയപ്പെടുന്ന ഈ സംഭവം ചെറിയ ചെറിയൊരു പുഴുക്കളാണ് കേട്ടോ. വെള്ള കളറിലെ ചെറിയ ചെറിയ പുഴുക്കളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് അധികം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും, വലിയവരായാലും കുട്ടികളായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സും അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗുളിക കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഹോമിയോ ആയിക്കോട്ടെ അലോപ്പതി ആയിക്കോട്ടെ ഏത് ഗുളിക കഴിച്ചാലും നമുക്ക് ആ ഒരു സമയത്ത് ആശ്വാസം തരുമെങ്കിലും വീണ്ടും ഇത് വരില്ല എന്ന് പറയാൻ പറ്റില്ല. വരും, എന്തായാലും വരും. കാരണം അതിൻ്റെ പ്രത്യുൽപാദന ശേഷി അങ്ങനെയാണ്. മാത്രമല്ല നമ്മുടെ മറ്റുള്ള ഇടപഴകലും കൂടിയും ഇത് വര വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഗുളിക കഴിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും നമുക്ക് വീണ്ടും ഇത് വരു വരുന്നതാണ്. കാരണം ഇത് ബാക്ക് സൈഡിൽ കൂടിയാണ് ഇത് നമ്മൾ ഗുളിക കഴിക്കുന്ന സമയത്ത് പോവുക. ഒന്നല്ലെങ്കിൽ മലത്തോട് പോവും, മലത്തിലൂടെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് തള്ളാണ് ചെയ്യുക. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മുട്ടയിടൽ ഒരിക്കലും വയറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ല, അത് പുറത്തേക്ക് വന്നിട്ടാണ് മുട്ടയിടൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ രാത്രി സമയങ്ങളിൽ മാത്രമാണ് നമ്മുടെ ബാക്ക് സൈഡിലേക്ക് വരിക. ക്രീമില്ലവർക്ക് അറിയാമായിരിക്കും ആ സമയത്ത് അവിടേക്ക് നന്നായിട്ട് ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് അവർ ഇറങ്ങൽ ഒരു രാത്രി സമയങ്ങളിലാണ്, നമ്മൾ കിടക്കുന്ന സമയത്താണ് അവർ ഈ ഒരു ഇതിന് മുട്ടയിടാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങുക. അപ്പോൾ ഇത് നമ്മൾ ഗുളിക കുടിച്ച സമയത്തും എല്ലാ സമയത്തും നമുക്ക് ഈ വിരശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങുന്ന സമയമാണ് രാത്രി. അപ്പോൾ നമ്മൾ ഗുളിക കുടിക്കുന്ന സമയത്താണ് ഇവർ പുറത്തിറങ്ങിയതെങ്കിൽ ഗുളിക കുടിക്കുമ്പോൾ തന്നെ അത് പ്രത്യേകിച്ച് അധികം പോക്ക് വരും. എത്ര കൃമി വയറ്റിലുണ്ടോ അതൊക്കെ പുറത്തേക്ക് പിന്തള്ളപ്പെടും. ചിലതൊക്കെ നമ്മൾ ഇങ്ങനെ മലം പോകുമ്പോൾ അതിലൂടെ പോവും. അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയായാൽ നമുക്ക് ഗുളിക കുടിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കണ അമ്മമാർക്കുണ്ടെങ്കിൽ മനസ്സിലാവും, ബേക്ക് സൈഡ് ബേക്ക് സൈഡിൽ ഇങ്ങനെ വരുന്നത് കാണാം.
അത് നമ്മളെ ചിലപ്പോൾ എടുത്ത് കളയേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്. പക്ഷെ ഇവരുടെ സ്വഭാവം അനുസരിച്ച് ആ ഒരു പുറത്തേക്ക് വന്നോ അപ്പം തന്നെ അവർക്ക് മുട്ടയിടാനുള്ളൊരു എബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇവർ മലത്തൂടെ മലത്തിലൂടെ പോയാലും അല്ല നമ്മൾ കളയാന്നുണ്ടെങ്കിലും അവർ മാത്രമേ പോവുള്ളൂ. അവിടെ മുട്ട അവിടെ തന്നെ ബാലൻസായി കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ വീണ്ടും നമുക്കൊരു മാസമായാൽ ഈ മുട്ടയെല്ലാം വിരിഞ്ഞിട്ട് വീണ്ടും നമ്മളെ വയറിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വീണ്ടും നമുക്ക് അസ്വസ്ഥതകൾ തുടങ്ങും. പിന്നെ കൃമി പിന്നെയും തുടങ്ങും നമ്മളെ വയറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് വയറുവേദനയോ അല്ലെങ്കിൽ വീണ്ടും ചൊറിച്ചിലോ അങ്ങനത്തെ പല നമുക്ക് എന്താണോ നമുക്ക് വിരശല്യം ഉണ്ടായാൽ കാണിക്കുക ആ ബുദ്ധിമുട്ടുകൾ വീണ്ടും ഉണ്ടാവൽ തുടങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു മുട്ട മുട്ടയും കൂടി നമുക്ക് നശിപ്പിക്കാനുള്ള ഒരു നമ്മൾ പുറത്ത് വന്നിട്ട് മുട്ട ഇടുന്നുണ്ടല്ലോ, അതും കൂടി നശിപ്പിക്കാനുള്ള ഒരു ചെറിയൊരു വഴി, ചെറിയൊരു സംഭവം ചെയ്താൽ നമുക്ക് ഈ ഒരു ഇത് പറ്റ ഒഴിവാക്കാനായിട്ട് പറ്റും. വിരശല്യം അവരെ അവരെ കൊന്ന് കളയാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നല്ല, എനിക്കൊരു ഹോമിയോ ഡോക്ടർ ഇങ്ങനെ നിർദ്ദേശിച്ച് തന്നതാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞതാണ്, ഗുളിക കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിരക്കുള്ള ഗുളിക കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ചെറിയ കാര്യം കൂടി ചെയ്താൽ നമുക്ക് ഇത് ഒഴി പറ്റ ഒഴിവാക്കാനായിട്ട് പറ്റും എന്നൊക്കെ പറഞ്ഞു. അവറ്റകളെ കൊന്ന് കളയാനായിട്ട് പറ്റും എന്നൊക്കെ പറഞ്ഞു. മുട്ടയും എല്ലാത്തിനെയും നമുക്ക് നശിപ്പിക്കാനായിട്ടൊക്കെ എന്നൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇത് വീണ്ടും വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മുട്ട വിരിഞ്ഞിട്ട് വരില്ല, പിന്നെ നമ്മുടെ ഇടപഴകൽ മൂലം വരും. നമ്മുടെ കുട്ടികളിപ്പോൾ മറ്റുള്ളവരായിട്ട് കളിക്കുന്ന സമയത്തും അതുപോലെ മണ്ണിൽ മാന്തി കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നഖം മുറിക്കാതെ നിൽക്കുക, അധികമായിട്ട് മിഠായി തിന്നുക, അധികമായിട്ട് മധുരം കഴിക്കുക, ആ സമയത്തൊക്കെ ഇത് വീണ്ടും പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആ നമ്മളെ കുട്ടികളെ മറ്റുള്ളവരായിട്ട് കളിക്കാൻ വിടുന്ന സമയത്ത് ഇപ്പോൾ ആ കുട്ടികൾക്ക് ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തെന്ന് വരാം. അപ്പോൾ അത് വിചാ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കുട്ടികൾ കളിച്ച് വന്നാൽ നന്നായിട്ട് സോപ്പിട്ടൊക്കെ കൈ കഴുകണം. അതുപോലെ നഖം മുറിച്ച് കൊടുക്കണം. പിന്നെ മിഠായിയുടെ മിഠായി കുറക്കുക, അതുപോലെ മധുരമൊക്കെ കുറച്ചാൽ തന്നെ നമുക്ക് പിന്നെ ഇത് പറ്റ തടയാനായിട്ട് പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മൾ മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കിത് പറ്റില്ലാതാക്കാണ്ട് ഇവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ആ സംഭവം, കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണ എന്നൊക്കെ പറയും. നമ്മൾ മുടി വളരാനും അതുപോലെ പുരികം ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണ ഒരു സംഭവം തന്നെയാണ് കേട്ടോ അത്. ഈ ഒരു എണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ പറ്റി നശിപ്പിച്ച് കളയണത്. അപ്പോൾ അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, രാത്രി കിടക്കണ സമയത്ത് നമ്മൾ ബേക്കിൽ നമുക്കറിയാലോ വരുന്ന സ്ഥലം, അവിടെ ബഡ്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടോ കുറച്ച് ഈ ഒരു ഓയിൽ പുരട്ടി കൊടുക്കുക. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ചെയ്യാം കേട്ടോ ഇങ്ങനെ.
കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടാണ് നല്ലത്. കാരണം ഇതിങ്ങനെ തേക്കുമ്പോൾ അവർക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ട് തോന്നും ഇങ്ങനെ എണ്ണ നമ്മൾ ആ ഭാഗത്ത് തേക്കുന്ന സമയത്ത്. അപ്പോൾ അവർ ഉറങ്ങിയിട്ട് തേക്കുന്നതാണ് നല്ലത്. രാത്രി കാലങ്ങളിലാണല്ലോ മാത്രമേ ഇവർ പുറത്തിറങ്ങുള്ളൂ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഈ ഒരു എണ്ണ അത്ര പിടിക്കില്ല. അപ്പോൾ ഇത് വളരെ അവളെ നശിപ്പിക്കാൻ വരെ അതിന് കഴിവുള്ള ഒരു എണ്ണയാണ് കേട്ടോ ഈ ഒരു കാസ്റ്റർ അഥവാ ആവണക്കെണ്ണ. ഇപ്പോൾ നമ്മൾ ഗുളിക കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഹോമിയോ ആവട്ടെ അലോപ്പതി ആവട്ടെ ഏത് ഗുളിക കുടിക്കുന്ന സമയത്തും ഇങ്ങനെ ചെയ്താലും മതി. അവറ്റവരുടെ മുട്ട വരെ നശിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട് കേട്ടോ ഈ ഒരു എണ്ണക്ക്. ഇനി നിങ്ങൾ ഗുളിക കുടിക്കണില്ല, അല്ലാത്ത സമയത്തിന് വല്ല ആ ഭാഗത്ത് ഇറിറ്റേഷൻ അല്ലെങ്കിൽ ചൊറിച്ചിലോ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ സമയത്ത് നിങ്ങൾക്കിത് പുരട്ടി വെക്കാം. ആ സമയത്ത് ആ ചൊറിച്ചിൽ മാറും. അവ അവർ വരുന്നുണ്ടെങ്കിൽ അവർ നശിക്കുകയും ചെയ്യും. അവരിങ്ങനെ പുറത്തേക്ക് വരുന്നതുകൊണ്ടാണല്ലോ നമുക്കങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഇത് കുറച്ച് വീട്ടിൽ വാങ്ങി വെച്ചാൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ കുറച്ച് ഇതുപോലെ അപ്ലൈ ചെയ്താൽ മതി. അതും രാത്രി സമയത്താണ് കേട്ടോ അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടത്. ചെറിയ കുട്ടികൾ മുതൽ തന്നെ ഇത് അപ്ലൈ ചെയ്യട്ടെ, ഒരു കുഴപ്പം പറ്റില്ല. ഞാൻ എൻ്റെ ചെറിയ മോള് ചെറുതായ സമയത്താണ് കേട്ടോ ഇതുപോലെയൊക്കെ ചെയ്തിരുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഈ രാവണക്ക നമ്മളെ ഹെയർ ഗ്രോത്തിന് മാത്രമല്ല, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാന്നൊക്കെ മനസ്സിലായില്ലേ. അപ്പോൾ ഇതിനധികം വിലയൊന്നുമില്ല. കുറച്ച് വാങ്ങി വെച്ചാൽ എപ്പോഴാണ് കുട്ടികളൊക്കെ ഉണ്ടാവുകയെന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് ഇപ്പം മരുന്ന് കുടിക്കണില്ല എന്നുണ്ടെങ്കിലും അവർക്ക് വല്ല ഇറിറ്റേഷനോ അങ്ങനെ തോന്നുകയാണെങ്കിൽ അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അത് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ നമ്മൾ സ്വാഭാവികമായിട്ടും ബാത്റൂമിൽ ചെന്നാൽ കഴുകുമല്ലോ, സമയത്ത് കഴുകി കളഞ്ഞാലും മതി. ഇനിയിപ്പോൾ അവരെടുത്തിട്ട് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഉറക്ക ഉറക്കത്തു നിന്നൊന്നും എണീച്ചെങ്ങാണ്ട്. ഇത് നൂറ് ശതമാനം ഫലപ്രദമാണ് കേട്ടോ. എനിക്ക് ഞാൻ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഇതിലൂടെ ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. കാരണം നമുക്ക് നല്ലതായി തോന്നുന്നതല്ല മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ ഷെയർ ചെയ്തതാണ്. ഡോക്ടർ നിർദ്ദേശിച്ച ഒരു വഴി തന്നെയാണ് കേട്ടോ ഇത്. ഡോക്ടറാണ് എനിക്ക് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്, ഒരു ഹോമിയോ ഡോക്ടറാണ് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസിനായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.